രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2025 നവംബർ 15-ാം തീയതി ശനിയാഴ്ച അഥവാ തുലാമാസം 29-ാം തീയതി ഗുരുവായൂരപ്പൻ്റെ അതിശ്രേഷ്ഠമായ ഉൽപ്പന്ന ഏകാദശിയാണല്ലോ. നമുക്ക് ഉൽപ്പന്ന ഏകാദശിയുടെ ഉത്ഭവം, ഉൽപ്പന്ന ഏകാദശി എന്ന് പേര് വരാനുള്ള കാരണം ഒക്കെ ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീവല്ലഭേശമനിശം ഹൃദി ഭാവയാമി. ഓരോ നാളിലങ്ങഞ്ചു വീതം വേഷം ചേരുമാറുധരിക്കുന്ന നിന്നുടെ ചാരുരൂപങ്ങളെപ്പോഴും കാണണം. തിരുവല്ലാലയ പാലയ പാഹിമാം. ശ്രീവല്ലഭേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എത്രയെത്ര മമ ചിത്തപങ്കജം തത്ര തത്ര തവ കോമളം വപു, എത്രയെത്ര മമ വാക്പ്രകാശത്തെ തത്ര തത്ര തവ നാമസന്ധതി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. 2025 തുലാമാസം 29-ാം തീയതി മാർഗശീർഷ മാസത്തിലെ കറുത്തപക്ഷ ഏകാദശി ഉൽപ്പന്ന ഏകാദശിയായിട്ട് അനുഷ്ഠിച്ചു വരുന്നു. 2025 നവംബർ 15-ാം തീയതി 12:49 വെളുപ്പിന് ഏകാദശി തിഥി ആരംഭിക്കുന്നു. നവംബർ 16-ാം തീയതി വെളുപ്പിന് 2:37 ഏകാദശി തിഥി അവസാനിക്കുന്നു. രാത്രി 8:11 ഹരിവാസര അവസാനമാണ്. പാരണ 16-ാം തീയതി 9 മണിക്കും 10 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് തുളസി പതിവായിട്ട് കഴിക്കുന്ന തുളസി തീർത്ഥത്തിനോടൊപ്പം അവലോ മലരോ അക്ഷതോ ഒക്കെ ഇട്ട് വ്രതം അവസാനിപ്പിച്ച് ഭഗവാനിൽ സമർപ്പിക്കാവുന്നതാണ്. ഭഗവാനെ സന്തോഷത്തോടെ സ്വീകരിക്കണേ എന്ന ഭാവത്തോടു കൂടി. ഇപ്പം എല്ലാ ഏകാദശി അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് ഉൽപ്പന്ന ഏകാദശിയും അനുഷ്ഠിക്കേണ്ടത്. എല്ലാ ഏകാദശി അനുഷ്ഠാനങ്ങളുടെയും പരമമായ ലക്ഷ്യം നമുക്ക് ഭക്തി ഉണ്ടാവുക. ആ ഭക്തി വർദ്ധിച്ച് അന്തഃകരണ ശുദ്ധി, അതായത് പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ ശുദ്ധമായി മോക്ഷപ്രാപ്തി, ധർമ്മ അർത്ഥ കാമ മോക്ഷം, ആ മോക്ഷപ്രാപ്തി ഇനിയും വീണ്ടും ഒരു ശരീരം സ്വീകരിച്ച് പല വിധത്തിലുള്ള പ്രാരബ്ധങ്ങൾ അനുഭവിക്കാതെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത പാപത്തിനെല്ലാം മോചനവും അതുപോലെ മോക്ഷപ്രാപ്തിക്ക് ഉത്തമമായ ഒരു വ്രതാനുഷ്ഠാനമാണ് ഏകാദശി.
അപ്പോൾ ഓരോ ഏകാദശി പറയുമ്പോഴും നമ്മൾ ഏകാദശിക്കൊരു വ്രതകഥ പറയാറുണ്ട്. ആ വ്രതകഥ ശ്രദ്ധയോടെ ഭക്തിയോടെ മനസ്സിലാക്കുകയും പാരണ സമയത്ത് അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് താല്പര്യമുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒക്കെ ചെയ്താൽ ഭഗവാന്റെ അനുഗ്രഹം നേടും. അപ്പോൾ വ്രതകഥയുടെ മാഹാത്മ്യം വളരെ പ്രാധാന്യമായിട്ട് പത്മപുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ പത്മപുരാണത്തിലെ ആ വ്രതകഥ നമുക്ക് നോക്കാം. സത്യയുഗത്തിൽ അഥവാ കൃതയുഗത്തിലെ മുരാസുരൻ എന്ന് പറഞ്ഞ ഒരസുരനുണ്ടായിരുന്നു. അദ്ദേഹം വളരെയധികം ഭൂമി സ്വർഗപാതാളങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിച്ച് ദേവന്മാർക്ക് വളരെയധികം കഷ്ടപ്പാട് ഉണ്ടാക്കി. സ്വർഗരാജ്യമൊക്കെ ഉപേക്ഷിച്ച് ദേവന്മാർ വളരെയധികം സങ്കടപ്പെട്ട് സാധാരണ മനുഷ്യരെ പോലെ ദുഃഖിക്കുന്ന ഒരവസ്ഥ. ദേവന്മാർ കൈലാസത്തിൽ എത്തിച്ചേരുന്നു. മഹാദേവനോട് നമ പാർവതീപതേ ഹരഹര മഹാദേവ നമ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശിഷ്ടവർത്തരാഭ്യാം നഗേന്ദ്രകന്യാം ശകേതാഭ്യാം നമോ നമ ശങ്കര പാർവതീഭ്യാം. കൈലാസത്തിൽ ചെന്നു മഹാദേവനെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു. മഹാദേവനോട് ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ ദേവന്മാർ പറയുകയാണ്. പക്ഷേ ആ സങ്കടമൊക്കെ കേട്ട് കഴിഞ്ഞ് മഹാദേവൻ പറഞ്ഞു, ഒരിക്കലും മുരാസുരനെ കൊല്ലാൻ എനിക്ക് സാധ്യമല്ല, നിങ്ങൾ നേരെ വൈകുണ്ഠത്തിലേക്ക് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് മഹാദേവൻ്റെ നിർദ്ദേശപ്രകാരം ഇതാ ദേവന്മാരെല്ലാം വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നു. എന്നിട്ട് ഭഗവാനോട് മുരാസുരനെ കുറിച്ചുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണു ഇതാ മുരാരിയെ യുദ്ധത്തിന് വിളിക്കുന്നു. അങ്ങനെ മുരാരി എന്ന അസുരനും മഹാവിഷ്ണുവും തമ്മിൽ ഘോരമായ യുദ്ധം. ആഴ്ചകൾ മാസങ്ങളായിട്ടും മുരാസുരനെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഭഗവാന്റെ കയ്യിലെ ആയുധങ്ങളെല്ലാം തീർന്നു. അതിനുശേഷം ഇതാ ദ്വന്ദ്വയുദ്ധം, പരസ്പരം ശരീരം കൊണ്ടുള്ള യുദ്ധമായി. പക്ഷേ 1000 ദിവസം ദ്വന്ദ്വയുദ്ധം നടത്തിയപ്പോൾ ഭഗവാന് വല്ലാത്ത ക്ഷീണമായി. അങ്ങനെ ഭഗവാൻ ഇതാ അവിടെ ബദ്രിയാശ്രമത്തിന് അടുത്തുള്ള ആ സ്ഥലത്ത് ഭഗവാന് ആ ഗുഹയുടെ ഒരു ഗുഹയുണ്ട്, സിംഹാവതി എന്ന ഒരു ഗുഹ. ആ ഗുഹയിൽ ഭഗവാൻ അങ്ങനെ വിശ്രമിക്കുന്ന രംഗം. അങ്ങനെ ഭഗവാൻ വിശ്രമിക്കുന്ന സമയത്ത് അവിടെയും കടന്നു ചെന്ന് ഭഗവാനെ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുകയാണ് മുരാസുരൻ. ആ സമയത്ത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് സുന്ദരിയായ ഒരു സ്ത്രീ ദിവ്യ തേജസ്സോടുകൂടി ബലപരാക്രമങ്ങളും കലർന്ന വിവിധ ആയുധങ്ങളുമേന്തി അവിടെ ആവിർഭവിക്കുന്നു. അങ്ങനെ ആ സുന്ദരിയായ ആ ദേവി അസുരനെ മയക്കിയെടുത്ത് അദ്ദേഹത്തിനെ ഭസ്മമാക്കി തീർക്കുക.
അങ്ങനെ ഇതാ കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞു. ഭഗവാൻ കണ്ണ് തുറക്കുന്നു. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇവിടെ താൻ എത്രയോ ദിവസം യുദ്ധം ചെയ്തിട്ടും തോൽപ്പിക്കാൻ സാധിക്കാത്തതായ ഒരാസുരനെ വെന്തു വെണ്ണീറായി കിടക്കുന്നു. അപ്പോൾ ആരാണിവനെ വധിച്ചത്? ഗുഹയിൽ മറ്റാരുമില്ല, ഗുഹയെ ആരെയും കാണുന്നുമില്ല. ആദിശക്തനായ ഇദ്ദേഹത്തിനെ ആരാണ് വധിച്ചത് എന്നൊക്കെ ഭഗവാൻ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഇതാ ഞാനാണ് അങ്ങയുടെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിച്ചവളാണ്, ഞാനാണ് അങ്ങയെ ഒരാസുരനിൽ നിന്നും രക്ഷിച്ചത്. അങ്ങ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അങ്ങയെ വധിക്കാനായി ഒരാസുരൻ വന്ന സമയത്ത് അങ്ങയെ രക്ഷിക്കാൻ വേണ്ടി അങ്ങയുടെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ചവളാണ് ഞാൻ. എൻ്റെ പേര് ഏകാദശി എന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന് തന്നെ അസുരനിൽ നിന്ന്, അല്ലെ ദേവന്മാർക്ക് പോലും പറ്റിയില്ല, മഹാദേവന് പറ്റിയില്ല, ഇപ്പോൾ തനിക്കും പറ്റാതെ വന്നപ്പോൾ അസുരനിൽ നിന്നും തന്നെ രക്ഷിച്ച, അതുപോലെ ദേവന്മാർക്കെല്ലാം ഉപദ്രവത്തെ നീക്കിക്കൊടുത്ത ആ സുന്ദരിയായ ഏകാദശി ദേവിയോട് ഭഗവാന് വളരെ സന്തോഷമുണ്ടായി. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, എന്താണ് സുന്ദരി ഭവതിക്ക് ഒരു വരം ഞാൻ തരാം, പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ആ സുന്ദരി പറയുകയാണ്, എൻ്റെ ഈ ദിവസം എല്ലാ പുണ്യദിനങ്ങളും വെച്ച് പുണ്യതമമാണ്. എൻ്റെ ഈ പുണ്യദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നവർക്ക് അശ്വമേധ ഫലം ലഭിക്കണം, അവർ വിഷ്ണു ലോകത്ത് എത്തിച്ചേരണം. അതുപോലെ ഈ ഏകാദശി തിഥിയിൽ രാത്രിയിൽ ജാഗരണം അനുഷ്ഠിക്കുന്നവർക്ക്, അവരുടെ കുലത്തിൽ ജനിക്കുന്നവർക്കെല്ലാം വൈഷ്ണവലോകം കിട്ടണം, പിന്നീട് പുനർജന്മം ഉണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശരി, ഭവതി ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം ഭവതിക്ക് ലഭിക്കും. അതുകൂടാതെ വേണ്ടിയിട്ട് ഈ ഏകാദശി ഭക്തിപൂർവം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുന്നവർക്ക് ഐഹികമായ എല്ലാവിധ സുഖവും ഏറ്റവും ഒടുവിൽ സായുജ്യവും ലഭിക്കും എന്ന് പറഞ്ഞു ഭഗവാൻ അവർക്ക് വരം കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ സൗഭാഗ്യവും ഐശ്വര്യവും നൽകുക, അതോടൊപ്പം മോക്ഷപ്രാപ്തിയും. അപ്പം ഏകാദശി തിഥിയിൽ അങ്ങയിൽ നിന്നും ഉത്ഭവിച്ചത് കൊണ്ട് എനിക്ക് ഉൽപ്പന്ന എൻ്റെ ഏകാദശി ഉൽപ്പന്ന ഏകാദശി എന്ന് അറിയപ്പെടും എന്ന് ഭഗവാനും അവൾക്ക് അനുഗ്രഹത്തിൻ്റെ കൂടെ കൊടുത്തു. അല്ലെങ്കിൽ അങ്ങനെ അറിയപ്പെടണം എന്നും അവൾ ആഗ്രഹിച്ചിരുന്നു. അതനുസരിച്ച് ഭഗവാൻ പറയാണ്, ഈ ഏകാദശി ഉൽപ്പന്ന ഏകാദശി എന്ന് അറിയപ്പെടും. കാരണം എൻ്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിച്ച ഏകാദശി ഉത്ഭവിച്ചത് കൊണ്ടും ഈ മാർഗശീർഷത്തിലെ കറുത്തപക്ഷ ഏകാദശിയെ ഉൽപ്പന്ന ഏകാദശി എന്ന് അറിയപ്പെടും എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. അപ്പോഴേക്കും ഇതാ അപ്പോൾ ദേവന്മാർ ഭഗവാന്റെയും അതുപോലെ ഏകാദശി ദേവിയുടെയും ആഗ്രഹമായിരുന്നു ഈ ഏകാദശിയെ ഉൽപ്പന്ന ഏകാദശി എന്ന, ഭഗവാനിൽ നിന്നും ഉൽപ്പന്നയായതുകൊണ്ട് ഉൽപ്പന്ന ഏകാദശി എന്നൊരു പേരുകൂടെ ഒരു ഏകാദശിക്ക് വേണമെന്ന രണ്ടുപേരുടെയും സങ്കല്പം അവിടെ സഫലമാക്കി തീർക്കുകയാണ്. അതനുസരിച്ച് ഇതാ അപ്പോഴത്തേക്കും ദേവന്മാരെല്ലാം അവിടെ എത്തിച്ചേർന്നു. അപ്പോൾ ഭഗവാൻ അവരോട് പറഞ്ഞു, ഇന്ന് ഏകാദശി ആണ് എന്നും എന്റെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിച്ച ഈ ഭവതിയാണ് നമ്മളെ മുരാരി എന്ന അസുരനിൽ നിന്ന് രക്ഷിച്ചത്. അതുകൊണ്ട് ഈ ഉൽപ്പന്ന ഏകാദശി അനുഷ്ഠിക്കുന്നവർക്കെല്ലാം എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ദേവന്മാരും ഈ ഏകാദശി അനുഷ്ഠിക്കണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഉൽപ്പന്ന ഏകാദശി ദേവിയുടെ ആഗ്രഹപ്രകാരം എല്ലാവർക്കും ഈ ഉൽപ്പന്ന ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ ഐഹികവും എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും അതോടൊപ്പം പാപമോചനവും മോക്ഷപ്രാപ്തിയും ലഭിക്കും എന്ന് പറഞ്ഞ് എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. എല്ലാവർക്കും അവരവരുടെ പ്രായത്തിനും ആരോഗ്യത്തിനും അനുസരിച്ച് ഏകാദശി അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹ ആശീസ്സുകൾ ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത്യേൽ സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. നാരായണ നാരായണ നാരായണ.